K S R T C Swift superfast ബസ്സുകളിൽ കർട്ടനുകൾ.
ഈ കർട്ടൻ ഇടുന്നത് നല്ല ഒരു കാര്യമാണ്. കാരണം യാത്രക്കാർക്കൊക്കെ ഭയങ്കര ഒരു യൂസ്ഫുള്ളാണ്. കാറ്റ് കയറും, ചൂട് അധികമായിട്ട് ഏൽക്കത്തില്ല. അത് നല്ലൊരു കാര്യമാണ്.
K S R T C ബസ്സുകളിൽ ഇന്നത്തെ അത്യുഷ്ണ കാലാവസ്ഥയിൽ വിൻഡോ സീറ്റുകളിലൂടെയുള്ള വെയിൽ കൊള്ളാതെ യാത്രയിൽ ലഭിക്കുന്ന കാറ്റേറ്റ് സഞ്ചരിക്കാൻ K S R T C Swift superfast ബസ്സുകളിൽ കർട്ടനുകൾ ഘടിപ്പിച്ചു തുടങ്ങി. പകൽ സമയത്ത് ബസ്സിൽ കയറിയാൽ യാത്രക്കാരുടെ പ്രധാന പ്രശ്നം വെയിലടിക്കാത്ത സീറ്റ് കണ്ടുപിടിക്കുക എന്നതാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് K S R T C.
വെയിൽ കൊണ്ട് വരുമ്പം നമുക്ക് ഈ കർട്ടനുള്ളത് എന്തുകൊണ്ടും ഗുണകരമാണ്. നമുക്ക് വെയിലടിക്കാതിരിക്കാനും പിടിച്ച് വെക്കാമല്ലോ, കംഫർട്ടാണ്.
നിരവധി യാത്രക്കാരിൽ നിന്നും ഇത്തരത്തിൽ ഒരാവശ്യം ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ലഭിച്ചതിനെ തുടർന്നാണ് അടിയന്തരമായി സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സുകളിൽ കർട്ടൻ ഘടിപ്പിക്കുന്നതിന് നിർദ്ദേശം നൽകിയത്.
ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ചൂട് അകത്തേക്ക് കയറുന്നത് വളരെ നല്ല രീതിയിൽ കുറയ്ക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. കൂടാതെ ഇത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനും നമ്മുടെ ഇതിനകത്ത് ആൾക്കാർ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു തീരുമാനമാണ് ഈ കർട്ടൻ ഇടുന്നത്.
നൂറ്റി അൻപത്തൊന്ന് സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സുകളാണ് ഉള്ളത്. ആദ്യഘട്ടത്തിൽ എഴുപത്തഞ്ച് ബസ്സുകളിലും ഘട്ടം ഘട്ടമായി മറ്റു ബസ്സുകളിലും കർട്ടനുകൾ ഘടിപ്പിക്കും. പാപ്പനംകോട് സെൻട്രൽ വർക്ക്ഷോപ്പിൽ പച്ച, നീല, മഞ്ഞ എന്നിങ്ങനെ മൂന്ന് നിറങ്ങളിലുള്ള കർട്ടനുകൾ ഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.